Thalassery San Jose metropolitan സ്കൂളിൽ വെച്ചാണ് തലശ്ശേരി അതിരൂപത കത്തോലിക്ക കോൺഗ്രസ് യൂണിറ്റ് നേതാക്കളുടെ നേതൃസംഗമവും പഠന ശിബിരവും നടത്തപ്പെട്ടത്. ഏപ്രിൽ 18 വ്യാഴാഴ്ച നടന്ന സമ്മേളനത്തിൽ തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് MAR JOSEPH PAMPLANY മുഖ്യപ്രഭാഷണം നടത്തി. സമുദായ ശാക്തീകരണത്തിന്റെ ശരിയായ ദിശാബോധമാണ് AKCC കാണിച്ചു തന്നതെന്ന് തങ്കലിപികളാൽ ചരിത്രത്തിൽ എഴുതാവുന്ന നിരവധി സമരങ്ങൾ സമുദായത്തിനു വേണ്ടി AKCC നടത്തിയത് ക്രൈസ്തവ സമുദായത്തിന്റെ ശാക്തീകരണ തെളിവുകളാണെന്നും ഈ സമരമുറകൾ എല്ലാം പരിശോധിച്ചാൽ ഇതര സമുദായങ്ങളുടെ വികസനം കൂടി AKCC ലക്ഷ്യം വെച്ചിരുന്നു എന്നും മനസ്സിലാക്കാൻ സാധിക്കുമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ക്രൈസ്തവർ മനസ്സറിഞ്ഞു പ്രവർത്തിച്ചാൽ പല വമ്പന്മാരെയും മുട്ടുകുത്തിക്കാനും തോൽപ്പിക്കാനും സാധിക്കുന്ന അനേകം മണ്ഡലങ്ങൾ കേരളത്തിൽ ഉണ്ടെന്നും മാർ പാംപ്ലാനി വ്യക്തമാക്കി.
നമ്മൾ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചാൽ രാഷ്ട്രീയപരമായി പല വമ്പന്മാരെയും മുട്ടുകുത്തിക്കാനും തോൽപ്പിക്കാനും പോരുന്ന അനേകം മണ്ഡലങ്ങൾ ഈ കേരളത്തിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി വിലപേശലിന് നമുക്ക് കഴിവും സാധ്യതയുമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കണം. കക്ഷി രാഷ്ട്രീയത്തിന്റെ ഭാഗമാകാൻ സഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സഭയ്ക്ക് സ്ഥാനാർത്ഥികളെ സഭ നിർത്താറുമില്ല. മറിച്ച് സഭയ്ക്ക് വിശ്വാസവും സഭയ്ക്ക് ദൈവീക പക്ഷവും മാത്രമേ ഉള്ളൂ. സഭയ്ക്കൊരു പക്ഷമുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പക്ഷമാണ്. അതുകൊണ്ട് തന്നെ അത് ജനത്തിൻ്റെ പക്ഷമാണ് എന്ന് നമുക്കറിയാം. ആ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും കക്ഷിയെ അന്ധമായി പിന്തുണയ്ക്കാനോ തങ്ങളുടെ വോട്ട് ബാങ്ക് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്ക് സ്ഥിരനിക്ഷേപമായി നൽകാനോ സഭ തയ്യാറല്ല. മറിച്ച് നമ്മുടെ നിലപാട് എന്ന് പറയുന്നത് വളരെ സുചിന്തിതവും കൃത്യവുമായ നിലപാടാണ്. ആരാണോ വർഗീയതയും അതുപോലെ തന്നെ സമൂഹത്തിലെ ഭിന്നതയുടെ നിലപാടുകളും ഇല്ലാതെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തെയും ഒറ്റക്കെട്ടായി നിലനിർത്താൻ ആരെല്ലാം മുന്നോട്ട് വരുന്നുവോ അവരുടെ പക്ഷത്തായിരിക്കും നമ്മുടെ നിലപാട് എന്ന് പറയുന്നു.
കത്തോലിക്കർക്ക് അനുകൂലമായ നിലപാട് എടുക്കുന്നവരെ മാത്രമേ കത്തോലിക്കർ ഇനി മുതൽ പിന്തുണയ്ക്കൂ എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നതായി AKCC global committee director Father Philip കവിയിലും വ്യക്തമാക്കി.
കത്തോലിക്കർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നവരെ കത്തോലിക്കർ ഇനി മുതൽ സഹായിക്കൂ എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുവാൻ ഈ നേതൃയോഗം ഇവിടെ തീരുമാനിക്കുകയുണ്ടായി. ഇനി മുതൽ വരുന്ന തെരഞ്ഞെടുപ്പുകളിലും കത്തോലിക്കരായ ക്രൈസ്തവരായ സമുദായ അംഗങ്ങളുടെ പ്രശ്നങ്ങളെ പരിഗണിക്കുന്ന ആളുകളെ മാത്രമേ ഞങ്ങളും പരിഗണിക്കൂ എന്നത് നിസ്തർക്കമായൊരു സംഗതിയാണ്. ഈ നാട്ടിൽ അധിവസിക്കുന്ന സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ ഗവൺമെൻറ്റുകൾ ചെവിക്കൊള്ളാതെ വരുമ്പോൾ അതിനുവേണ്ടി സാധാരണക്കാർക്ക് വേണ്ടി, കർഷകർക്ക് വേണ്ടി, സമുദായ അംഗങ്ങൾക്ക് വേണ്ടി ഈ കത്തോലിക്ക കോൺഗ്രസ് എന്ന സമുദായ സംഘടന എപ്പോഴും നിലനിൽക്കുമെന്നത് വളരെ ഉറച്ച തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടെടുത്ത ഒരു കാര്യമാണ്. അതിൽ പിന്നോട്ട് പോകുന്ന പ്രശ്നമില്ല എന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അംഗങ്ങളും പ്രത്യേകിച്ച് നേതാക്കന്മാരും പ്രഖ്യാപിക്കുകയുണ്ടായി.
തുടർന്ന് AKCCയുടെ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ട് വായിച്ചു. അടുത്ത വർഷത്തേക്കുള്ള കാര്യപരിപാടികൾ ചർച്ച ചെയ്ത ശേഷമാണ് സമ്മേളനം അവസാനിച്ചത്. Shekinah news, Kannur.